Good morning future managers. So നമുക്കിന്നൊരു മോട്ടിവേഷൻ കോട്ടോടെ സ്റ്റാർട്ട് ചെയ്യാം. Dreams didn't work unless you do. നിങ്ങൾ വർക്ക് ചെയ്യാതെ ഒരിക്കലും നിങ്ങളെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റാൻ പറ്റില്ല. സോ നമ്മൾ സ്വപ്നം കണ്ടാൽ മാത്രം പാടില്ല. You have to work hard and do the smart work for achieve in your dream college. So നിങ്ങൾ എന്നും ഹാർഡ് വർക്ക് ചെയ്യണം. സോ ഒരു വർഷം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് നോക്ക്, നിങ്ങളെ ജീവിതം സെറ്റിൽഡ് ആണ്. So one main thing is that ഇവിടുത്തെ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി പോലെ നമുക്ക് സപ്ലി ഇല്ല. സോ നിങ്ങൾ ഏതൊരു പ്രീമിയം കോളേജ് എടുത്താലും അവർ സബ്ജക്റ്റ് ഫെയിൽ ചെയ്യൂല. ഓക്കെ,
അടുത്ത നമുക്ക് പെർസെൻറ്റേജിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലോട്ട് കടക്കാം. സോ നമ്മൾ ബേസിക് ടു അഡ്വാൻസ് ആണ്, തീരെ ബേസിക്സിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. സോ ഒരു ഈസി ക്വസ്റ്റ്യൻ ആണ് ഇത്. Sanjay scores one fifty sorry seventy five out of one fifty marks in his mid term exam and one fifty mark in his annual exam. The percentage increase in his mark is. So അവന് ആ മിഡ് ടേം എക്സാമിന് പുള്ളിക്ക് കിട്ടിയത് നൂറ്റമ്പതിൽ എഴുപത്തഞ്ച് മാർക്കാണെങ്കിൽ ആനുവൽ എക്സാം ആയപ്പോൾ പുള്ളിക്ക് നൂറ്റിയഞ്ച് മാർക്ക് കിട്ടി. സോ മിഡ് ടേമിന് പുള്ളി ഒരു മിനിറ്റ് സോ മിഡ് ടേമിന് പുള്ളിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ചാണ് അല്ലേ മിഡ് ടേമിൽ. അത് ഇൻക്രീസ് ആയി നൂറ്റിയഞ്ച് മാർക്കിലോട്ടായി ആനുവൽ എക്സാം ആയപ്പോൾ. സോ എത്ര ഇൻക്രീസ് ആണ് percentage increase in in his mark, എത്ര ഇൻക്രീസ് ആണ്? സോ പെർസെൻറ്റേജ് ഇൻക്രീസ് എന്ന് പറയുമ്പം എഴുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന്, ഒരു മിനിറ്റ്, സോ എഴുപത്തഞ്ച് മാർക്കിന് പുള്ളിക്ക് നൂറ്റി അഞ്ചിലോട്ട് ആയി. അപ്പം എഴുപത്തഞ്ച് നൂറ്റിയഞ്ച് മൈനസ് എഴുപത്തഞ്ച് എന്ന് പറയുമ്പം മുപ്പതാണ്. പുള്ളിക്ക് മുപ്പത് ഇൻക്രീസ് ആയി, മുപ്പത് ഇൻക്രീസ് ആയി, മാർക്ക് മുപ്പത് ഇൻക്രീസ് ആയി. സോ പെർസെൻറ്റേജ് ഇൻക്രീസ് എന്ന് പറയുമ്പോൾ മുപ്പത് divided by percentage increase in his മാർക്കാണ്. എഴുപത് എത്രയെന്നാണ് അവന് നൂറ്റി അഞ്ചിലോട്ട് എത്തിയത്? എഴുപത്തഞ്ചിന്ന്.
സോ എത്ര ത്രീ വെച്ച് ഇൻറ്റു മൾട്ടിപ്പിൾ ചെയ്യുകയാണെങ്കിൽ, ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ, so two five four forty percentage ആയിരിക്കും നമ്മൾ ആൻസർ. സോ ഇങ്ങനെ മിഡ് ടേമിൽ പുള്ളിക്ക് കിട്ടിയ മിഡ് ടേമിൽ പുള്ളിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുമ്പം സെവൻറ്റി ഫൈവ് മാർക്കാണ്, സെവൻറ്റി ഫൈവ് മാർക്സ് ആണ്. ആനുവൽ എക്സാം ആയപ്പോൾ അവൻ ഇൻക്രീസ് ചെയ്ത് നൂറ്റി അഞ്ചിലോട്ടെത്തി. എന്നാൽ അത് എത്ര ഇൻക്രീസ് ആണ്? മുപ്പത് ഇൻക്രീസ് ആണ്. മുപ്പതാണ് പുള്ളി എഴുപത്തഞ്ചിൽ നിന്ന് മുപ്പത് ശതമാനം മുപ്പത് മാർക്ക് കൂടിയപ്പോഴാണ് നൂറ്റി അഞ്ച് മാർക്കിലോട്ട് എത്തിയത്. അപ്പം പെർസെൻറ്റേജ് ഇൻക്രീസ് എന്ന് ചോദിക്കുമ്പോൾ നൂറ്റി അഞ്ച് മൈനസ് എഴുപത്തഞ്ച് ഡിവൈഡഡ് ബൈ എത്ര മാർക്കാണ് പുള്ളി, എത്ര വെച്ചാണ് കമ്പയർ ചെയ്യണത്, എത്രയെന്നാണ് പുള്ളിക്ക് നൂറ്റി അഞ്ചിലോട്ട് ആയത്, അതാണ് താഴെ എഴുതേണ്ടത്. കമ്പയറിങ് ആണ് താഴെ എഴുതേണ്ടത്, ഇൻറ്റു ഹൺഡ്രഡ്. സോ നമ്മൾ ആൻസർ ഫോർട്ടി പെർസെൻറ്റേജ് ആയിരിക്കും. കഴിഞ്ഞ ക്വസ്റ്റ്യന് ക്വസ്റ്റ്യൻ്റെ സിമിലാരിറ്റി ഉള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ഇത് ചെയ്യണം. So if S is one sixty percentage of T, then T will be what percentage of S? S എന്ന് പറയുമ്പോൾ one one sixty percentage of T ആണ്. അപ്പം ടിയുടെ എസ് എന്ന് പറയുമ്പോൾ വൺ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇൻറ്റു ടി ആണ്. So S is equal to അതിന് പെർസെൻറ്റേജിനെ ഹൺഡ്രഡിലോട്ട് മാറ്റണം, ഫ്രാക്ഷൻ ഫ്രാക്ഷനിലോട്ടാക്കണം. സോ എത്ര? Eight S is equal to eight by five T. So ഇതാണ് നമ്മൾ സിംപ്ലിഫൈ ചെയ്തപ്പോൾ. സോ അതിനെ നമ്മൾ ടീനെ ഇപ്പുറത്തോട്ടാക്കുകയാണ്. സോ എസ് ബൈ ടി എന്ന് പറയുന്നതാണ് എയ്റ്റ് ബൈ ഫൈവ്. സോ എല്ലാവർക്കും അറിയായിരിക്കും എസ് ബൈ ടി എന്ന് പറയുമ്പോൾ eight five eight by five ആണെങ്കിൽ എസ് is to T എന്ന് പറയുമ്പം എയ്റ്റി ഫൈവ് ആയിരിക്കും, എയ്റ്റ് is to five ആയിരിക്കും അതിൻ്റെ answer. So eight is to five എന്ന് പറയുമ്പം എയ്റ്റ് എക്സ് അല്ലെങ്കിൽ ഫൈവ് എക്സ് ആയിരിക്കും. ഇത് സിമിലർ ടു this ആയിരിക്കും. എസ് എന്ന് പറയുമ്പം ഒരു എട്ടിൻ്റെ മൾട്ടിപ്പിളും ടി എന്ന് പറയുമ്പോൾ ഒരു ഫൈവിൻ്റെ മൾട്ടിപ്പിളും ആയിരിക്കും. സോ അതെല്ലാവർക്കും ചെറുതിലെ ക്ലാസ്സിലെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഒന്ന് റബ്ബ് ചെയ്യട്ടെ ഒരു മിനിറ്റ്, സോറി. സോ എസ് എന്ന് പറയുമ്പം സോ ഇത് ക്വസ്റ്റ്യനിൽ ചോദിക്കണം, when T will be then T will be what percentage of S. T എന്ന് പറയുമ്പം എത്ര പെർസെൻറ്റേജ് എസ് എസ് ആണ്. സോ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പം ടി ബൈ എസ് ആണ്.
into hundred ആണ്. എങ്ങനെയെന്ന് പറയുമ്പം നമ്മൾ ഏത് ടേമിനെ വെച്ചാണ് ടി കമ്പയർ ചെയ്യുന്നത്? So what percentage of S ആണ്, of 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 S. So എത്ര ടി എന്ന് പറയുമ്പോൾ five five by eight into hundred. So നമ്മൾ പഠിച്ചായിരുന്നു എയ്റ്റ് വൺ ബൈ എയ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, എയ്റ്റ് ബൈ ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഓർത്ത് നോക്ക്. വൺ ബൈ എയ്റ്റ് എന്ന് പറയുമ്പോൾ അതിനെ പെർസെൻറ്റേജിലോട്ടാക്കുമ്പോൾ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ അത്രയേ ഉള്ളൂ. So twelve point five percentage into five. So എത്ര കിട്ടും answer? Sixty two point five percentage ആയിരിക്കും നമ്മുടെ ആൻസർ. സോ ഇങ്ങനെ T will be what percentage of S. T S വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എത്ര പെർസെൻറ്റേജ് ആണ് കിട്ടുന്നതെന്നാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. സോ അപ്പം നമ്മൾ എസ് വെച്ചാണ് എസ് വെച്ചാണ് ടീനെ കമ്പയർ ചെയ്യുന്നത് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓഫ് നോക്കിയാൽ മതി. What percentage of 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 S എന്ന് പറയുമ്പോൾ നമ്മൾ എസ് ആയിരിക്കണം താഴെ എഴുതേണ്ട. കമ്പയർ ചെയ്യുന്ന എസ് വെച്ചിട്ടാണ്, ഏതിനാ? ടീന. So into hundred. So ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ ഞാൻ പറഞ്ഞു തരുന്നു. അടുത്ത നമുക്ക് പഴയ ക്വസ്റ്റ്യൻസിന് സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യാം. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് പറയുമ്പം നിങ്ങൾക്ക് ബേസ് ആദ്യം പക്കയായിരിക്കണം. സോ ബേസ് പക്കയായാൽ മാത്രമേ അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യനിലോട്ട് നിങ്ങൾക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് എഴുതാൻ പറ്റുള്ളൂ. സോ നമുക്കിപ്പം ഈ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. Sasi's salary is half of Ravi's salary. Ravi's salary is how much percentage more than Sasi's salary? So ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. ശശിയുടെ ശശിയെ നമ്മൾ എസ് എന്നും രവിയെ ആർ എന്നും പറഞ്ഞു. ശശിയുടെ സാലറി എന്ന് പറയുമ്പോൾ രവിയുടെ പാതിയാണ് അല്ലേ? സോ എസ് ബൈ ആർ എന്ന് പറയുമ്പോൾ വൺ ബൈ ടു ആണ്. സോ നമുക്ക് എസ് is to R എന്ന് പറയുമ്പോൾ one is to two. So ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ഈസി ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ എഴുതണം. നിങ്ങളിത് പരീക്ഷയ്ക്ക് ഭയങ്കര സ്മൂത്തായിട്ട് എഴുതേണ്ട കാര്യങ്ങളാണ്. സോ വൺ is to two ആണ് നമുക്ക്. So ആ Ravi salary is how much percentage more than Sasi salary. രവിയുടെ സാലറി ശശിയുടെ സാലറിയും കാട്ടി എത്ര കൂടുതലാണ്? അപ്പം നമ്മൾ ഇതിൽ കമ്പയർ ചെയ്യണ ഏത് വെച്ചാണ്? ശശിയുടെ സാലറി എത്ര കൂടുതലാണ്, ശശിയുടെ സാലറിയും കാട്ടി എത്ര കൂടുതലാണ് രവിയുടെ സാലറി എന്നാണ് ചോദിക്കണം. സോ നമുക്ക് ശശി വെച്ചാണ് കമ്പയർ ചെയ്യണം. സോ ശശിയുടെ സാലറി ആയിരിക്കും താഴെ എഴുതേണ്ടത്.
സോ ശശിയുടെ സാലറി എത്രയാണ്? വൺ ആണ്. സോ ഇവിടെ എത്രയാണ്? How much percentage more than the Sasi salary രവീസിന്? So രണ്ട് മൈനസ് ഒന്ന് കമ്പയർ ചെയ്യാണ് into hundred. So one by one എന്ന് പറയുമ്പം ഇൻറ്റു ഹൺഡ്രഡ് എന്ന് പറയുമ്പം hundred percentage more than the Ravi salary. രവിയുടെ സാലറിയും കാട്ടി നൂറ് ശതമാനം കൂടുതലാണ്, അല്ല ശശിയുടെ സാലറിയും കാട്ടി നൂറ് ശതമാനം കൂടുതലാണ് രവിയുടെ സാലറി ഉള്ളത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. A is A is fifteen percentage more than five. B is how much percentage less than A എന്നാണ് ചോദിക്കുന്നത്. സോ എ എന്ന് പറയുമ്പം, സോ നമുക്ക് എ എന്ന് പറയുമ്പം എ ബൈ ബി എന്നെടുക്കാം. So A is fifteen percentage more than B ആണ്. സോ നമ്മൾ ബി എ നൂറായിട്ട് എടുക്കുകയാണെങ്കിൽ എത്ര? ബി എയും കാട്ടി പതിനഞ്ച് ശതമാനം കൂടുതലാണ് എ. സോ നൂറ് പ്ലസ് പതിനഞ്ച് എത്ര? നൂറ്റി പതിനഞ്ച് അല്ലേ? സോ അതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്താൽ ഇരുപത് ഇരുപത്തി മൂന്ന് എന്ന് കിട്ടും. സോ അതിനെക്കാട്ടി ഞാൻ ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞുതരാം. ആ നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫിഫ്റ്റീൻ ബൈ ഹൺഡ്രഡ് ആണ്. അപ്പോൾ എത്ര? ത്രീ ബൈ ട്വൻറ്റി അല്ലേ? സോ ഇത് വെച്ച് നമുക്ക് കണ്ടു എന്താണ് നമുക്ക് പഴയത് ഇരുപതിൻ്റെ പതിനഞ്ച് ശതമാനമാണ് മൂന്ന് അല്ലേ? ഇരുപതിൻ്റെ പതിനഞ്ച് ശതമാനമാണ് മൂന്ന്. സോ നമ്മളുടെ ബി എന്ന് പറയുമ്പം ഇരുപതായിട്ടാണ് നമ്മൾ എടുക്കുന്നത് ഇത്. ഇപ്പൊ എ എന്ന് പറയുമ്പം twenty plus three, twenty plus three എങ്ങനെ വന്ന്? Twenty three. Twenty plus three എന്ന് പറയുമ്പം ട്വൻറ്റിയുടെ പതിനഞ്ച് ശതമാനമാണ് മൂന്ന്. So A is fifty percentage more than B ആണ്. സോ എ ബി ഇരുപതാണെങ്കിൽ എ എത്ര? ഇരുപത്തി മൂന്നായിരിക്കും അല്ലേ? നമ്മൾ കൺവെൻഷൻ മെത്തേഡ് ആണെങ്കിൽ എ ബൈ ബി എന്ന് പറഞ്ഞ് എഴുതുകയാണെങ്കിൽ ബിക്ക് നമ്മൾ നൂറ് കൊടുക്കുകയാണെങ്കിൽ നൂറിൻ്റെ അസ്യൂം ചെയ്യാണ് നൂറാണ്. നമ്മൾ എപ്പോഴും നൂറ് വെച്ചിട്ട് അസ്യൂം ചെയ്യാവൂ കേട്ടല്ലോ. സോ നൂറ് വെച്ച് നമ്മൾ ചെയ്യുമ്പം നൂറ് ഇൻറ്റു പതിനഞ്ച് ശതമാനം എത്രയാണ്? പതിനഞ്ചല്ലേ? സോ നൂറ്, ഇപ്പം ബി നൂറാണെങ്കിൽ പതിനഞ്ച് ശതമാനം കൂടുതലാണ്. അപ്പം നൂറ് പ്ലസ് പതിനഞ്ച് എത്ര? നൂറ്റി പതിനഞ്ചാണ് നമ്മുടെ ആൻസർ. സോ ഇത് വെച്ച് ചെയ്യാൻ നല്ല കൺഫ്യൂസ്ഡ് ആണ്, twenty three by twenty. So അതുകൊണ്ടാണ് നമ്മൾ ഈസി മെത്തേഡായിട്ട് ഇത് പറഞ്ഞത്. സോ ഇത് നമ്മൾ പറഞ്ഞത്. സോ ഇത് നമ്മൾ എങ്ങനെ ചെയ്തത്? ആദ്യം നമ്മൾ പതിനഞ്ചിൻ്റെ പെർസെൻറ്റേജ് എടുക്കുന്നു. സോ പതിനഞ്ചിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുമ്പം ത്രീ ബൈ ട്വൻറ്റി ആണ്. ത്രീ ബൈ ട്വൻറ്റി എന്ന് പറയുമ്പം ബി നമ്മൾ ട്വൻറ്റി ആണെങ്കിൽ എ എത്ര? ട്വൻറ്റി ത്രീ ആയിരിക്കും. സോ നമുക്ക് ലാസ്റ്റ് എത്ര? എ is to B എന്ന് പറയുമ്പം twenty twenty three is to twenty ആണ് അല്ലേ? സോ ഈ നമ്മളെ ക്വസ്റ്റ്യൻ എന്താണ്? B is how much percentage less than A. B എന്ന് പറയുമ്പം എയും കാട്ടി എത്ര ശതമാനം കുറവാണ്? ആ B is how much percentage less than A ആണ് ക്വസ്റ്റ്യൻ. സോ എത്രയാണ്? എ ആണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. സോ ഇരുപത്തി മൂന്ന് പെർസെൻറ്റേജ്, ഇരുപത്തി മൂന്ന് അതിൻ്റെ മേളിൽ ഇരുപത്തി മൂന്ന് മൈനസ് ഇരുപത്, കാരണം എത്ര ലെസ് ദാൻ ആണ് എയും കാട്ടി എത്ര ലെസ് ദാൻ ആണ് ബി എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിക്കണം. സോ എ വെച്ച് കമ്പയർ ചെയ്യണോണ്ടാണ് എ താഴെ എഴുതിയത്. So three by twenty three into hundred. So three hundred divided by twenty three. അപ്പോൾ എത്ര നമ്മൾ ആൻസർ? ഒന്ന് മൂന്ന് പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമാണ് നമ്മുടെ ആൻസർ. സോ ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്തത്? എയും ബിയും ആദ്യം എയും ബിന്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കും ഈസിക്ക് വേണ്ടി, ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി. സോ ഇരുപത്തി മൂന്ന് is to ഇരുപതാണ്. So B is how much percentage less than A എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ എയും കാട്ടി ബി എത്ര ശതമാനം കുറവാണ്? സോ എ വെച്ചാണ് നമ്മൾ കമ്പയർ ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഡിനോമിനേറ്ററിൽ എ എഴുതും. അതാണ് ഇരുപത്തി മൂന്ന് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇരുപത്തി മൂന്ന് ഇവിടെ എഴുതിയിട്ടുള്ളത് കണ്ടില്ലേ? കണ്ടോ, ഇരുപത്തി മൂന്ന് എഴുതിയതുണ്ട്, മഞ്ഞ മഞ്ഞ. സോ ഇരുപത്തി മൂന്ന് മൈനസ് ഇരുപത് എത്ര? ലെസ് ദാൻ, എത്ര ലെസ് ദാൻ ആണെന്ന് ചോദിക്കണോണ്ടാണ് അങ്ങനെ. സോ അടുത്ത ക്വസ്റ്റ്യൻ. സോ അടുത്ത നമുക്ക് സിക്സ്ത് ക്വസ്റ്റ്യനിലോട്ട് പോകാം. If a number divided by fourteen then it became equal to ten percentage of the second number. So the first number is how much percentage more than the second number? So ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. സോ നമ്മുടെ ഫസ്റ്റ് നമ്പർ എന്ന് പറയുമ്പം ഫസ്റ്റ് നമ്പർ എന്ന് പറയുമ്പം നമ്മൾ എക്സ് ആയിട്ട് എടുക്കുകയാണ്. സെക്കൻഡ് നമ്പറിനെ നമ്മൾ വൈ ആയിട്ട് കൺസിഡർ ചെയ്യുകയാണ്.
നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം if a number divided by fourteen, x എന്ന് പറയുന്ന നമ്പറിനെ ഫോർട്ടീൻ വെച്ച് ഡിവൈഡ് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ it became equal to ten percentage of second number. Ten percentage of second number എന്ന് പറയുമ്പോൾ y. So y by fourteen എന്ന് പറയുമ്പം, സോ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ വൺ ബൈ ടെൻ ആണ് അല്ലേ? So one by ten. So y by x by y equal to fourteen by ten. So fourteen by ten നമ്മൾ ഷോർട്ട് ആക്കുമ്പോൾ seven by five. So x is to y എന്ന് പറയുമ്പം സെവൻ is to Y ആണ് ആൻസർ. സോ നമ്മൾ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ first number is how much percentage more than the second number ആണ്. സെക്കൻഡ് ടേമിനെ കമ്പയർ ചെയ്യുമ്പം ഫസ്റ്റ് ടേം എത്ര കൂടുതലാണ്? അപ്പം നമ്മൾ കമ്പയർ ചെയ്യണ ഏത് വെച്ചിട്ടാണ്? വൈ വെച്ചിട്ടാണ്. So divided by five, seven minus five into hundred. So two by five into hundred എന്ന് പറയുമ്പം എത്രയാണ്? ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നമ്മുടെ answer.
So thank you everyone for hearing this much time with us. അടുത്ത വീഡിയോ.